അപ്പോൾ ഗൈസ്, ഇത് കണ്ടില്ലേ, നമ്മൾ വയനാട് തേയിലത്തോട്ടത്തിൻ്റെ അവിടേക്ക് എത്തിട്ടോ. അടിപൊളി ലുക്ക് തന്നെ എന്തെങ്കിലും കാണാൻ തന്നെ. മരങ്ങളൊക്കെ കണ്ടില്ലേ, സൈഡിൽ റോഡ്. അപ്പോൾ നമ്മളങ്ങനെ വയനാട് തേയിലത്തോട്ടത്തിനടയിൽ കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്ക് തട്ടം കാണാൻ. സൈഡിലൊരു സ്കൂള് കണ്ടില്ലേ, ഇതാ കാണുന്നു. പിന്നെ ഇത് അപ്പുറത്തൊരു പള്ളി, വണ്ടികൾ പോണു കണ്ടില്ലേ. അടിയിൽ കുറേ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് കാണുന്നത് തേയിലത്തോട്ടത്തിൻ്റെ അടിയിൽ. രണ്ട് സൈഡും ഉണ്ട്, സെൻട്രൽ കൂടെ റോഡ് പോണത്. ഇവിടെ കണ്ട നല്ല വെറൈറ്റി മരങ്ങളൊക്കെ കേട്ടോ. ഒന്നുകൂടിയും കറങ്ങാണ് വയനാട് റൂട്ടിൽ കൂടെ തന്നെ. എന്താ ഇവിടെ നല്ല, നിങ്ങൾ ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ, നല്ല വൈബ് സ്ഥലമാണ്. പിന്നെ ഈ ഏരിയയിൽ കൂടുതൽ മേപ്പടി ഭാഗത്ത് തന്നെയാണ് കൂടുതൽ തേയിലത്തോട്ടങ്ങളാണ് കൂടുതൽ കേട്ടോ. ഏ ഉണ്ടോ?
മാറിയപ്പോൾ അതാ കാപ്പി ചെടിയായിട്ടോ കണ്ടില്ലേ, ഇതൊക്കെ കാപ്പി മരങ്ങളാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടർ കേവിലേക്ക് എത്തിയിട്ട് എന്താ അവിടുത്തെ കാഴ്ചകളൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ഈ വഴിയിൽ ആരും ഒന്നും ഇല്ല. കേവ് വെച്ചിട്ട് നമ്മൾ വന്നു നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ മേലെ എന്താ നമുക്കൊന്ന് കയറി നോക്കണം.
അടി അടിപ്പുറത്തേക്കിട്ടുണ്ടോ?
കണ്ടില്ലേ? അപ്പം ഇതിന് കടക്കാനുള്ള വഴികളൊക്കെ ഉണ്ട്. അപ്പം ഇതന്നെയാന്ന് തോന്നുന്നുണ്ട് വണ്ടർ കേവ്. കേവ് പോലത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? കണ്ടില്ലേ, അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ആരാന്നൊന്നും മനസ്സിലാവണില്ല. നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കയറി.
ആൾക്കാരെ കണ്ടു ചോദിച്ചു നോക്കാം. ചോദിച്ചു നോക്കിയാലോ? കാട് വെട്ടി തെളിക്കണമെന്നല്ലേ? മേലെ കയറാം.
നല്ല അടിപൊളി സെറ്റിങ്ങാണ് ഇവിടെയൊക്കെ.
എന്തും പോക്കറല്ലേ, അങ്ങോട്ട് പോയാ രാത്രിയിലൊക്കെ നടക്കാനുള്ള വഴിയാണ് കേട്ടോ.
വേറെ വഴി. ചീത്ത പറയോ? നമ്മൾ കള്ളടിക്കാൻ വന്നതല്ലേ.
ഇതിൻ്റെ അടിയിൽ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടോ കണ്ടോ.
കേട്ടോ, ഇത് ഇതെന്താ സംഭവം?
അപ്പോൾ ഗൈസ് ഇത് കണ്ടില്ലേ, ഇതൊക്കെ കുറേ അഡ്വഞ്ചർ യാത്രകളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ. ഞാൻ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ വണ്ടർ കേവിനെ പറ്റി പറയുകയാണെങ്കിലേ ഇവിടെ മെയിനായിട്ട് പറഞ്ഞത് ടെൻറ്റ് ടെൻറ്റ് സൗകര്യം, അതുപോലെ തന്നെ നമ്മളിവിടെ ഒരുപാട് കേവുകളുണ്ട്. അതായത് ഗുഹ പോലത്തെ സെറ്റപ്പ്, അതൊക്കെ ഇങ്ങനെ കാണാം. പിന്നെ ടെൻറ്റ് സെറ്റപ്പും അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു കാട് ഫോറസ്റ്റാണ്, പക്ഷേ ഫോറസ്റ്റ് അല്ല സംഭവം, ഒരു ഫോറസ്റ്റ് പോലെ കിടക്കുന്ന സംഭവം. അതിൻ്റെ ഉള്ളിൽ കുറേ കേവുകളുണ്ട്. അപ്പോൾ അതിങ്ങനെ കാണുക, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഇവിടെ. ഒരു വണ്ടർ കേവ് എന്നാണ് ഇതിനെ പറയണത് ഇവിടെ. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.